കർപ്പൂരം കൊണ്ട് 10 വിധം പരിഹാരങ്ങളാണ് ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയുന്നത്. വളരെയധികം നല്ല ഫലങ്ങളൊക്കെ ലഭിക്കുന്ന 10 പരിഹാരങ്ങൾ നിങ്ങളുടേതായ പല പ്രശ്നങ്ങൾക്കും ഉണ്ടാകുന്ന തടസ്സങ്ങളൊക്കെ നീക്കി നിങ്ങൾക്ക് വിജയം പ്രദാനം ചെയ്യും എന്നുള്ളതിന് സംശയമൊന്നുമില്ല. അപ്പോൾ നമുക്കത് ഏതൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. കുറച്ചു പേർക്കെങ്കിലും ഇതിനെക്കുറിച്ച് അറിവുണ്ടായിരിക്കാം, മറ്റുള്ളവർക്ക് അറിവില്ലാത്തവരും ഉണ്ടാവാം. ഈ പറയുന്ന പരിഹാരങ്ങൾ ആർക്കാണോ പ്രശ്നങ്ങളൊക്കെ ഉള്ളത് അവർ അവരവരുടേതായ രീതിയിൽ തനിത്തനിയായിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. മറ്റൊരാൾ അതിനു വേണ്ടിയിട്ട് യാതൊരുവിധ കാര്യങ്ങളുമില്ല, അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. അവനവന് താല്പര്യം ആണ്, അതെനിക്ക് നടന്നു കിട്ടണം എന്ന ഒരു ആഗ്രഹം വിശ്വാസം ഒക്കെ ഉണ്ടെങ്കിൽ ചെയ്യുക. ഇപ്പോൾ ചിലരൊക്കെ തന്നെ രോഗാവസ്ഥകളൊക്കെ ആയിട്ട് കഷ്ടപ്പെട്ട് ഇരിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. അല്ലെങ്കിൽ ചികിത്സിക്കാനൊക്കെ പോയാൽ രോഗം ഇല്ലാത്ത സാഹചര്യം, നമുക്കാണെങ്കിൽ രോഗമുണ്ട്, എന്നാൽ ചികിത്സിക്കാൻ പോയി കഴിഞ്ഞാൽ രോഗമില്ലാത്ത ഒരവസ്ഥ. അങ്ങനെയാണെങ്കിൽ 2 കർപ്പൂരം നിങ്ങൾ എടുക്കുക, ഒപ്പം തന്നെ 2 ഗ്രാമ്പുവും എടുക്കുക. ഒപ്പം ഒരു വെള്ളി പാത്രമോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ബൗളോ, നല്ല കട്ടിയുള്ള ഗ്ലാസ് ബൗളോ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങളെടുത്ത് വെക്കണം. ഈ ഒരു കർമ്മം ചെയ്യുന്ന വ്യക്തികൾ ഗ്ലാസ് ബൗളോ അല്ലെങ്കിൽ ഒരു വെള്ളി പാത്രമോ അല്ലെങ്കിൽ ഒരു പിച്ചള പാത്രമോ എന്തെങ്കിലുമൊക്കെ എടുത്ത് വയ്ക്കണമെന്നുള്ളത് അത്യാവശ്യമായ കാര്യമാണ്. 2 കർപ്പൂരവും 2 ഗ്രാമ്പുവും ആ ഒരു ബൗളിനകത്തിട്ട് നിങ്ങൾ ഉറങ്ങുന്നതിന് മുന്നേ ഒരു 2 ആഴ്ച 14 ദിനം തുടർച്ചയായിട്ട് കത്തിക്കുക. ഓരോ ദിവസവും ഈ 2 കർപ്പൂരം 2 ഗ്രാമ്പു എടുത്ത് അതിലിട്ട് നിങ്ങളുടേതായ മനസ്സിൽ ആ ഒരു അവസ്ഥകൾ എന്താണോ അത് പറഞ്ഞ് പ്രാർത്ഥിച്ച് കത്തിച്ചതിന് ശേഷം കിടന്ന് ഉറങ്ങുവാനായിട്ട് ശ്രമിക്കുക. 14 ദിനം കഴിയുന്ന വേളയിൽ നിങ്ങൾക്ക് നല്ല രീതിയിലൊരു മാറ്റമൊക്കെ വന്നു ചേരുന്നത് നിങ്ങൾ സ്വയം തിരിച്ചറിയും. രണ്ടാമതായി, നമ്മൾ പൂജയൊക്കെ ചെയ്യുന്ന വേളയിൽ, അതായത് വീട്ടിലൊക്കെ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്ന ആ ഒരു വേളയിൽ നിങ്ങൾ കർപ്പൂരം കത്തിച്ച് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ല രീതിയിലുള്ള ഒരു ഐശ്വര്യത്തെ പ്രദാനം ചെയ്യും. ഇത് എല്ലാവർക്കും തന്നെ അറിയാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ അത് രാവിലെ 5 മണിക്കും 6 മണിക്കും ഇടയിലാവണം നിങ്ങളത് ചെയ്യേണ്ടതെന്നുള്ള ഒരു കാര്യം കൂടി മനസ്സിലാക്കണം. അപ്പോൾ ഒന്നുകിൽ വെളുപ്പിന്, അതായത് ആ ഒരു ബ്രഹ്മ മുഹൂർത്തം എന്നൊക്കെ പറയുന്ന ആ ഒരു വേളയിൽ 5:15 നിങ്ങൾ ചെയ്യുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ 5 മണിക്കും 6 മണിക്കും ഇടയിൽ നിങ്ങളത് ചെയ്യുന്നത് സൂര്യൻ ഉദിക്കുന്നതിന് മുന്നേ ഈ ഒരു കാര്യം ചെയ്യണമെന്നുള്ളതാണ്. സന്ധ്യയ്ക്കല്ല, സൂര്യൻ ഉദിക്കുന്നതിന് മുന്നേ ഈ ഒരു കാര്യം ചെയ്യണമെന്നുള്ളതാണ് സത്യം. അങ്ങനെ നിങ്ങൾ ചെയ്തു വരുന്ന ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് സർവ്വവിധ ഐശ്വര്യങ്ങളും വന്നു ചേരുമെന്നുള്ളതാണ്. മൂന്നാമതായി, നമുക്ക് എത്ര പണം കയ്യിൽ വന്നാലും അധികമായി കടം വാങ്ങി ചിലവാക്കേണ്ട ഒരു സാഹചര്യമാണ്. അതായത് എത്ര പണം വന്നാലും തികയുന്നില്ല, നമുക്ക് വീണ്ടും ബാധ്യതകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് 2 കർപ്പൂരം 2 ഗ്രാമ്പും ഇവ രണ്ടും എടുത്ത് നിങ്ങളുടേതായ കിച്ചൺ, അതായത് നിങ്ങളുടേതായ ആ ഒരു ചാപ്പാട്, വൈകുന്നേരത്തുള്ള ഭക്ഷണം ഒക്കെ കഴിഞ്ഞതിന് ശേഷം കിച്ചണൊക്കെ നന്നായിട്ട് വൃത്തിയാക്കി തുടച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് വൃത്തിയാക്കി ശുദ്ധമാക്കിയതിന് ശേഷം അവിടെ ഈ ഗ്ലാസ് ബൗളിൽ 2 കർപ്പൂരവും 2 ഗ്രാമ്പുവും ഇട്ട് കത്തിച്ച് പ്രാർത്ഥിക്കുന്നത് വളരെയധികം മുന്നേറ്റവും കടബാധ്യതകളിൽ നിന്നുള്ള ആ ഒരു കുറവൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്ന സ്വയം അറിയും. അതായത് വീടിനകത്ത് എപ്പോഴും ഇല്ല എന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല എന്ന് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഏതൊരു കാര്യവും നല്ല രീതിക്ക് നടന്നു കിട്ടുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇത് ദിവസേന നിങ്ങളത് ചെയ്യുന്ന, അതും 14 ദിനമൊക്കെ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല മാറ്റങ്ങൾ വന്നെത്തും. നാലാമത്തെ കാര്യം എന്തെന്ന് വെച്ചാൽ, ബിസിനസ് സംബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിങ്ങൾക്ക് ലോസ് ഉണ്ടാകുന്നു. എവിടെ ചെന്നിറങ്ങിയാലും ശരി നിങ്ങൾക്ക് നഷ്ടങ്ങൾ മാത്രമാണ് വന്നു ചേരുന്നത് എന്നുണ്ടെങ്കിൽ കുടുംബത്തിനുള്ളിൽ അതുപോലെ തന്നെ പ്രശ്നങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സാഹചര്യമാണ് ഉള്ളതെങ്കിൽ നല്ല പശുവിൻ നെയ്യ് എടുക്കുക. അതിനുശേഷം 2 കർപ്പൂരം എടുക്കുക. 2 കർപ്പൂരം അല്ലെങ്കിൽ ഒരു കർപ്പൂരമായാലും മതിയാവും. ഈ കർപ്പൂരത്തിനെ പശുവിൻ നെയ്യിൽ മുക്കി എടുത്തതിന് ശേഷം ഈ ഗ്ലാസ് ബൗളിൽ വച്ച് നിങ്ങളുടേതായ വീടിന്റെ ഹാൾ അല്ലെങ്കിൽ നടുമുറിയിൽ, വൃത്തിയാക്കി വച്ചിരിക്കുന്ന നടുമുറിയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഓഫീസിനുള്ളിലും ആവാം, ഈ ഒരു ദീപം കത്തിച്ച് പ്രാർത്ഥിച്ച് മുന്നിലേക്ക് വരുന്നതോടുകൂടി ഏതാണ്ട് 14 ദിവസം തന്നെയാണ് അതിനും കണക്കാക്കുക. കൃത്യമായിട്ട് 14 ദിനം കഴിയുമ്പോൾ നിങ്ങൾക്ക് നല്ല മാറ്റങ്ങൾ വന്നു ചേരും. അതായത് നിങ്ങൾ എവിടെയെങ്കിലും ഒരു ഓഫീസിൽ ജോലിക്ക് നിൽക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്കത് സാധ്യമല്ല. നിങ്ങളുടേതായ സ്വന്തം ഇടം, സ്വന്തമായ സ്ഥാപനങ്ങളൊക്കെ വെച്ച് ഒരു വർക്ക്ഷോപ്പാവാം, ഒരു പലചരക്ക് കടയാവാം, ഏതെങ്കിലും ഒരു ഇതാവാം, അതിൻ്റെതായ ആ ഒരു സെൻട്രൽ പൊസിഷനിൽ വെച്ച് കത്തിച്ച് വണങ്ങി പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങൾ ഓരോ കാര്യങ്ങളും തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് ഓരോ ദിവസവും നിങ്ങൾക്ക് അതിൻ്റെതായ മാറ്റങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് വന്നു തുടങ്ങുക എന്ന ഒരു സാഹചര്യമാണ്. ഈ ഒരു കർമ്മം രാവിലെ ഷോപ്പൊക്കെ ഓപ്പൺ ചെയ്യുന്ന വേളയിലും അതുപോലെ തന്നെ ക്ലോസിംഗ് ചെയ്യുന്ന വേളയിലും നിങ്ങളത് ചെയ്യുന്നത് ഗുണകരമായ നല്ല മാറ്റം ഉണ്ടാക്കും. ഇതൊക്കെ തന്നെ ശരിയായ രീതിയിൽ പ്രവർത്തിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങളത് ചെയ്യുക, അതിൻ്റെതായ ഒരു അനുഭവം സ്വയം മനസ്സിലാക്കുക. ഇത് ഒരു ശാപ നിവൃത്തിയും കൂടിയാണ്. അതായത് നമ്മുടെ കടകളിൽ വരുന്ന പല ആൾക്കാർക്കും പല വിധത്തിലുള്ള ചിന്താഗതികളോടുകൂടിയായിരിക്കും വരിക. നമ്മളെ ചില സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ചിലത് ശപിച്ചിട്ട് അല്ലെങ്കിൽ പ്രാഗിട്ടൊക്കെ പോകുന്ന ചില സാഹചര്യം, മനസ്സിൽ പ്രാഗിട്ടൊക്കെ പോകുന്ന ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയെങ്കിൽ അതൊക്കെ വിട്ടു വിലകി നല്ല ഒരു മാറ്റമായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു കർപ്പൂരം നെയ്യിൽ മുക്കി എടുത്തതിന് ശേഷം ആ കർപ്പൂരത്തെ കത്തിക്കുന്നത് കൊണ്ടുള്ള ഗുണമായിട്ട് ലഭിക്കുക. രാവിലെയും തുറക്കുമ്പോഴും അതുപോലെ അടയ്ക്കുമ്പോഴും നിങ്ങളത് ചെയ്യേണ്ടത് അത്യാവശ്യം തന്നെയാണ്.
അടുത്തതായിട്ടുള്ള ഒരു പരിഹാരം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ പലവിധ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങുന്ന സാഹചര്യമുണ്ടാകും. അതായത് തൊഴിൽപരമായ രീതിക്ക് മുന്നിലേക്ക് ഇറങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. പഠിച്ചിട്ട് ജോലിക്ക് വേണ്ടിയിട്ട് ആപ്ലിക്കേഷൻസ് അയക്കാൻ കാത്തിരിക്കുന്നവരുണ്ടാവും. പരീക്ഷകൾ എഴുതാനായിട്ട് തയ്യാറെടുത്തിരിക്കുന്നവരുണ്ടാവും.
അതുപോലെ വിദേശ ജോലിക്കൊക്കെ ആപ്ലിക്കേഷനൊക്കെ കൊടുക്കാനായിട്ടോ അല്ലെങ്കിൽ അതിൻ്റേതായ ആവശ്യങ്ങൾക്കൊക്കെ ഇറങ്ങുന്നവരുണ്ടാവും. വിവാഹം സംബന്ധിച്ച കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങുന്നുണ്ടാവും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇറങ്ങുന്ന വേളയിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം വെച്ചാൽ, ഈ അങ്ങാടി കടകളിലൊക്കെ തന്നെ കർപ്പൂര എണ്ണ വാങ്ങാൻ കിട്ടും. അതായത് കർപ്പൂരത്തിൻ്റെതായ ഒരു ഓയിൽ വാങ്ങാൻ കിട്ടും. നിങ്ങൾ പുലർച്ചെ കുളിക്കുന്ന വേളയിൽ ഒരു 5 ഡ്രോപ്സ് ആ ഒരു ജലത്തിൽ ഇട്ടതിന് ശേഷം നിങ്ങൾ കുളിക്കുക. നിത്യേന അത് ഒരു ശീലമാക്കിയതിന് ശേഷം നിങ്ങൾ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇരിക്കുക. പഠിക്കുന്നെങ്കിൽ അങ്ങനെയുള്ള കാര്യത്തിലിരിക്കുക. ആപ്ലിക്കേഷൻസിനൊക്കെയുള്ള തയ്യാറെടുപ്പുകളാണെങ്കിൽ അതിൻ്റേതായ രീതിക്ക് ഇരിക്കുക. മറ്റെന്ത് കാര്യത്തിന് വേണമെങ്കിലും നിങ്ങൾക്ക്, അതായത് മുന്നോട്ട് ഇറങ്ങുന്ന ഏതൊരു കാര്യത്തിനും നിങ്ങൾക്ക് ഈ ഒരു കാര്യം പ്രയോജനപ്പെടും. 5 ഡ്രോപ്സ് കുളിക്കുന്ന ജലത്തിൽ ഇട്ടതിന് ശേഷം നിങ്ങൾ കുളിക്കുക. ദിവസേന ഇത് ഫോളോ ചെയ്ത് വരിക. ദിവസേന ഇത് കാര്യം ചെയ്തില്ല എങ്കിൽ പോലും എല്ലാ ശനിയാഴ്ചകളിലും പുലർച്ചെ അല്ലെങ്കിൽ രാവിലെ 9 മണിക്കുള്ളിൽ ഈ ഒരു കാര്യം കർമ്മം നിങ്ങൾ നടത്തിയിരിക്കണം. അതായത് ശനിയാഴ്ചകളിൽ രാവിലെ 9 മണിക്കുള്ളിൽ ഈ 5 ഡ്രോപ്സ് ജലത്തിൽ ഒഴിച്ചതിന് ശേഷം കുളിക്കുന്ന ഒരു ശീലം പ്രാപ്തമാക്കി വരിക. തീർച്ചയായിട്ടും 100% നല്ല ഫലം നിങ്ങൾക്കുണ്ടാകും. അടുത്തതായി പണം സംബന്ധപ്പെട്ട കാര്യങ്ങളിൽ ധാരാളം പേർ കഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണ്. എപ്പോഴും അങ്ങനെ തന്നെയാണ്. അത് എല്ലാവരും പണക്കാരനും പാവപ്പെട്ടവരെന്നും ഉള്ള വ്യത്യാസമൊന്നുമില്ല. എല്ലാവർക്കും അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ വന്നു ചേരുന്ന സാഹചര്യമുണ്ട്. അങ്ങനെയെങ്കിൽ നിങ്ങൾ ഒരു റോസാപ്പൂ എടുക്കുക. അതായത് ഇപ്പോൾ പലയിടങ്ങളിലും റോസാപ്പൂ കടകളിലൊക്കെ വാങ്ങാൻ കിട്ടും. ഒരു റോസാപ്പൂ വാങ്ങുക, അല്ലെങ്കിൽ വീട്ടിലുള്ളവർ അത് എടുക്കുക. അതിനുശേഷം ഒരു ബൗളിലേക്ക് അതിട്ടിട്ട് അതിൽ കർപ്പൂരം ഇട്ടതിന് ശേഷം കത്തിച്ച് അത് കരിഞ്ഞ് വരുന്ന ഒരു വേളയിൽ, അതായത് കരിഞ്ഞ് വരുന്ന പൂർണ്ണമായും കത്തിയതിന് ശേഷം, അല്ലെങ്കിൽ പകുതി കത്തുന്നു, അല്ലെങ്കിൽ അത് കത്തിക്കാനായിട്ടുള്ള കർപ്പൂരം നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. ശേഷം ആ ബൗള് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കരിഞ്ഞു പോയ ആ ഒരു ബൗള്, ഈ റോസാപ്പൂ ഇതളുകൾ കരിച്ചെടുത്ത ആ ബൗള് അതോടുകൂടി തന്നെ ദുർഗാ ദേവിയുടേതായ ചിത്രത്തിന് മുന്നിൽ വച്ച് നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് വേണ്ടുന്ന ധനം എത്രയാണോ അതിനനുസരിച്ച് കേട്ട് പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും 43 ദിനം നിങ്ങളത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പരിപൂർണമായ വിജയവും പണത്തിൻ്റെതായ തടസ്സങ്ങളും ഒക്കെ നീങ്ങിക്കിട്ടുന്നതാണ്. 101% ഇത് സക്സസ്ഫുള്ളായിട്ട് ഉള്ള ഒരു കാര്യമാണ്. അടുത്തതായിട്ടുള്ള പരിഹാരം എന്ന് പറയുമ്പോൾ ഈ ജാതകവശാലും അല്ലാതെയൊക്കെ നിരന്തരം അപകടങ്ങളൊക്കെ ഉണ്ടാക്കി കൊണ്ടിരിക്കുന്നവർ അല്ലെങ്കിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നവരായിരിക്കാം. അത് എവിടെയും വാഹന വിപത്താവാം, പടിക്കെട്ടിൽ നിന്ന് വീഴുന്നതാവാം, ബാത്റൂമിൽ തടിക്ക് വീഴുന്നതാവാം. നിങ്ങൾ എവിടെ ചെന്നാലും നമുക്ക് ഏതെങ്കിലും വിധത്തിലൊരു മുറിവ് ചതവ് പറ്റാത്ത ഒരു സാഹചര്യം ഇല്ലാത്ത ഒരു ദിവസം കാണില്ല ചിലർക്കെങ്കിലും. അങ്ങനെ ഉള്ളവരൊക്കെ തന്നെ നിരന്തരമായ രീതിയിൽ തന്നെ ആഞ്ജനേയ സ്വാമിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ആഞ്ജനേയ സ്വാമിയുടേതായ ഹനുമാൻ ചാലീസ കേൾക്കുകയോ അല്ല വായിക്കാൻ പറ്റുന്നവരത് വായിക്കുകയോ ഒക്കെ ചെയ്തിട്ട് ഈ ഒരു കർപ്പൂരത്തെ നിങ്ങളുടേതായ ഈ പ്രശ്നങ്ങൾ, അതായത് അപകടരഹിതമായ ഒരു ജീവിതം എനിക്ക് തരണം എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് നല്ല രീതിയിൽ പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങളെ കർപ്പൂരം ദിവസേന കത്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഏത് വിധം ഒരു ആപത്തുകളിൽ നിന്നും നിങ്ങൾക്ക് രക്ഷ വന്നെത്തുമെന്നുള്ളതിന് സംശയവും തർക്കവും ഒന്നുമില്ല. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നിസ്സാരമായ ഒരു കർപ്പൂരമല്ലേ, അതുകൊണ്ട് നമുക്ക് ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ലല്ലോ. രാവിലെയോ വൈകുന്നേരമോ ജോലിക്ക് പോകുന്നതിന് മുന്നേയോ ഒക്കെ നമ്മളത് പ്രാർത്ഥിച്ച് ആഞ്ജനേയ സ്വാമിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് എനിക്ക് ആപത്തുകളൊന്നും വരുത്തരുതേ എന്ന ചിന്തകൾ കൊണ്ടുവന്നതിന് ശേഷം നമ്മളത് കത്തിച്ചാൽ മതി. നമുക്ക് സമയമുള്ളപ്പോൾ ചാലീസ ഒക്കെ വായിക്കുക. അതും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ ഉറങ്ങുന്നതിന് മുന്നേ നിങ്ങളുടേതായ പ്രാർത്ഥനകൾ ഞാൻ ഈ പറഞ്ഞിരുന്ന രീതിയിൽ കൊടുത്ത് കർപ്പൂരം കത്തിച്ചതിന് ശേഷം പോയി കിടന്ന് സുഖമായി ഉറങ്ങുക. അടുത്തതായിട്ട് കുടുംബത്തിനുള്ളിൽ നമുക്ക് വാസ്തുപരമായിട്ടുള്ള ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്തൊരു കാര്യത്തിനിറങ്ങിയാലും നമുക്ക് തടസ്സങ്ങൾക്ക് മേലെ തടസ്സങ്ങൾ തടസ്സങ്ങൾ മാത്രമായിരിക്കും. അതായത് മക്കളുടെ കാര്യത്തിനിറങ്ങിയാലും ശരി, സ്വന്തം കാര്യത്തിനിറങ്ങിയാലും ശരി, ആരുടെ കാര്യത്തിനിറങ്ങിയാലും നമുക്ക് തടസ്സങ്ങൾ മാത്രമാണ് അവിടെ ഉള്ളതെങ്കിൽ ഞാൻ പറയുന്ന ഈ പരിഹാരം ചെയ്യുക. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ധാരാളമായിട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ അങ്ങാടി കട, അതായത് മരുന്ന് കടകളിലൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കർപ്പൂരം വാങ്ങാനായിട്ട് കിട്ടും. പച്ചക്കർപ്പൂരമോ അല്ലാത്ത കർപ്പൂരമോ ഒക്കെ ആണെങ്കിൽ ശരി, പച്ചക്കർപ്പൂരത്തിനൊക്കെ വില കൂടുതലാണ്. അപ്പോൾ അല്ലാത്ത നല്ല കട്ടിയുള്ള നല്ല ഘനമായിട്ടുള്ള കർപ്പൂരം ഒരു 200 ഗ്രാമോ 500 ഗ്രാമോ ഒക്കെ വാങ്ങി നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് സൂക്ഷിച്ച് വയ്ക്കുക. പൂജാമുറിയിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഹാളിലോ എവിടെയെങ്കിലുമൊക്കെ സൂക്ഷിച്ച് വയ്ക്കുക. അതങ്ങനെ തന്നെ അവിടെ ഇരുന്നോട്ടെ. കുറച്ച് ദിവസം കഴിയുന്നതിന് മുന്നേ, അതായത് ഒരു 30 ദിവസം കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെതായ മാറ്റങ്ങൾ നല്ല രീതിക്ക് കണ്ടു തുടങ്ങും. അതായത് അതുവരെ ഉണ്ടായിരുന്ന തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഓട്ടോമാറ്റിക്കലി മാറി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഉണ്ടായിരിക്കുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. അടുത്തതായിട്ട് വർഷങ്ങളായിട്ട് തന്നെ വിവാഹമൊക്കെ തടസ്സപ്പെട്ട് ഇരിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ടാവും. അതായത് വാസ്തു സംബന്ധപ്പെട്ട തടസ്സങ്ങളോ കുടുംബത്തിൽ ഉള്ള ദോഷങ്ങളോ എന്തും തന്നെ ആവട്ടെ, ജാതക ദോഷങ്ങളോ എന്തും തന്നെ ആവട്ടെ, വിവാഹം സംബന്ധപ്പെട്ട കാര്യത്തിൽ നല്ല രീതിക്കുള്ള തടസ്സങ്ങളൊക്കെ വന്നു ചേർന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ട ഈ ഒരു കാര്യമാണ്. അതായത് 36 ഗ്രാമ്പു നിങ്ങളെടുക്കണം. ഒപ്പം തന്നെ 6 കർപ്പൂരവും ഒരു സ്പൂൺ അളവിൽ പച്ചരി എടുക്കുക, ഒരു സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി എന്നിവ എടുക്കണം. ഈ 4 കാര്യങ്ങളും കൂടെ എടുത്ത് നേരെ കൊണ്ടുചെന്ന് വെക്കേണ്ട ഇടം ദുർഗാദേവിയുടെ മുന്നിലാണ്. ദുർഗാദേവിയുടെ മുന്നിൽ വെച്ച് നിരന്തരമായി ഞാൻ ഈ പറയുന്ന രീതിയിൽ തന്നെയാണ് നിങ്ങൾ പ്രാർത്ഥന നടത്തേണ്ടത്. അല്ലെങ്കിൽ ചൊവ്വാഴ്ചകളിൽ നടത്തുക, വെള്ളിയാഴ്ചകളിൽ നടത്തുക. ദിനംതോറും നടത്താൻ പറ്റാത്ത ചൊവ്വാഴ്ചകളിലോ വെള്ളിയാഴ്ചകളിലോ നിങ്ങളുടേതായ പൂജാമുറിക്കുള്ളിൽ തന്നെയാണ് ദുർഗാദേവിയെ സങ്കല്പിച്ച് ഈ 36 ഗ്രാമ്പു, അതുപോലെ തന്നെ 6 കർപ്പൂരം, 1 സ്പൂൺ പച്ചരി, 1 സ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ എടുത്ത് ദേവതയുടേതായ നടയിൽ മുന്നിൽ കൊണ്ടുവച്ചിട്ട് നല്ല രീതിക്ക് തടസ്സം മാറ്റിത്തരുവാനായിട്ട് പ്രാർത്ഥിക്കുക. 100% നിങ്ങൾക്കത് വർക്കൗട്ടായി കിട്ടും. അതുപോലെ തന്നെ കാളസർപ്പ ദോഷങ്ങളൊക്കെയും ഉണ്ടെങ്കിലും നമുക്ക് അതേ രീതിയിലുള്ള പരിഹാരം ചെയ്യാം. കാളസർപ്പദോഷം, പിതൃദോഷം ഇവയാലൊക്കെ കഷ്ടപ്പെടുന്നു എങ്കിൽ നിങ്ങൾ 3 കർപ്പൂരം, അതായത് 3 ചില്ല് കർപ്പൂരം എടുക്കുക. നല്ല പശുവിൻ നെയ്യിൽ മുക്കിയെടുക്കുക. അത് ദേവതയുടേതായ മുന്നിൽ കൊണ്ടുവന്ന് കത്തിച്ച് നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും ആ തടസ്സങ്ങളൊക്കെ മാറി നിങ്ങൾക്ക് കുടുംബത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും ഒക്കെ വന്നു ചേരുന്ന ഒരു സാഹചര്യമാണ്. അതായത് സർപ്പദോഷങ്ങളൊക്കെ മാറി അതൊക്കെ അനുകൂലമായി വരുന്ന ഒരു സാഹചര്യം. ഇത്രയും കാര്യങ്ങൾ അവരവരുടേതായ തടസ്സങ്ങൾ എന്താണോ കഷ്ടതകൾ എന്താണോ എന്ന് തിരിച്ചറിഞ്ഞ് ഞാൻ പറയുന്ന രീതിയിൽ ചെയ്തു വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടേതായ പ്രശ്നങ്ങൾക്കെല്ലാം 100% പരിഹാരമുണ്ടാകുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല.